Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസ വാർത്ത എത്തിയിരിക്കുന്നു. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ വിതരണം ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചു. ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനായി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപ അനുവദിച്ചതായും ധനകാര്യമന്ത്രി അറിയിച്ചു. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഈ മാസത്തെ പെൻഷനായി ലഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പെൻഷൻ ഗുണഭോക്താക്കളിൽ ഇരുപത്തിയാറര ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് സെപ്റ്റംബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേരുക. ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി വീടുകളിൽ നേരിട്ട് പെൻഷൻ തുക കൈമാറും. അതേസമയം ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരിൽ എട്ടര ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായ ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നീ തുകകൾ കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിന് ആവശ്യമായ ഇരുപത്തിനാലര കോടി രൂപയും സംസ്ഥാന സർക്കാർ മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ കേന്ദ്രവിഹിതമായ ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിവ സംസ്ഥാന സർക്കാരിന്റെ സംവിധാനത്തിലൂടെ അല്ല വിതരണം ചെയ്യുന്നത്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. അതിനാൽ സംസ്ഥാന വിഹിതം എത്തിയതിനു ശേഷം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞായിരിക്കും കേന്ദ്ര തുക എത്തിച്ചേരുക. ഗുണഭോക്താവിന്റെ ആധാർ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമായിരിക്കും പി എഫ് എം എസ് സംവിധാനം വഴി കേന്ദ്രവിഹിത തുക എത്തുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കും അല്ലാത്തവർക്കും ഈ മാസത്തെ ക്ഷേമ പെൻഷൻ തുക എത്തിച്ചേരുമെന്നാണ് അറിയിപ്പെത്തുന്നത്. സെപ്റ്റംബർ പത്ത് വരെ മസ്റ്ററിംഗ് ചെയ്യുവാൻ സമയം നീട്ടി നൽകിയതിന്റെ ഭാഗമായിട്ടാണ് പൂർത്തിയാക്കാത്തവർക്കും ഇപ്പോഴത്തെ പെൻഷൻ തുക ലഭിക്കുന്നത്. നേരത്തെ സെപ്റ്റംബർ മാസത്തെ പെൻഷൻ തുക മസ്റ്ററിംഗ് ചെയ്തവർക്ക് മാത്രമേ ലഭിക്കൂ എന്നൊക്കെ അറിയിപ്പുകൾ വന്നിരുന്നു. എന്നാൽ ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ഈ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നതാണ്. എന്നാൽ ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് വരും മാസങ്ങളിലെ പെൻഷൻ തുക മുടങ്ങുന്നതായിരിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. എന്നാൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് വരെയുള്ള മാസങ്ങളിലെ പെൻഷൻ തുക കുടിശ്ശിക ആകുന്നതായിരിക്കും. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച മുതലാണ് ഈ മാസത്തെ, അതായത് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുകയെന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. പത്ത് ദിവസത്തോളം സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. സംസ്ഥാനം ആയിരം കോടി രൂപയോളം സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച റിസർവ് ബാങ്ക് വഴി കടമെടുക്കുന്നുണ്ട്. അതിനാൽ ഇരുപത്തിയഞ്ചാം തീയതി പെൻഷൻ വിതരണത്തിന് ഫണ്ടിന്റെ തടസ്സമൊന്നും ഉണ്ടാകുവാൻ സാധ്യതയില്ല. അന്ന് തന്നെ വിതരണം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഒന്ന് രണ്ട് ദിവസം വൈകിയാലും അക്കാര്യം നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.